ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത് ഒരു ഹരിത ഭൂമിയുടെ വീഡിയോയുമായിട്ടാണ്. കൃഷിയെ അത്രയധികം സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുടെ ഭൂമി, എല്ലാതരം കൃഷികളും ഒരുമിച്ച് ചേർന്നിട്ടുള്ള ഒരു അടിപൊളി സ്ഥലം. ഈ സ്ഥലത്തിൻ്റെ വീഡിയോ നിങ്ങൾ അല്പം ക്ഷമയോടുകൂടി സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. വീഡിയോ നിങ്ങൾ മുഴുവനായി കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാം. പാലക്കാട് ജില്ലയിൽ കോഴിക്കോട് പാലക്കാട് ഹൈവേയിൽ തച്ചമ്പാറയുടെയും കല്ലടിക്കോടിൻ്റെയും ഇടയിലായി മെയിൻ ഹൈവേയിൽ നിന്ന് വെറും രണ്ട് കിലോമീറ്റർ മാത്രം യാത്ര ചെയ്താൽ ഈ മനോഹരമായ സ്ഥലത്തേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാം. ടാറിംഗ് റോഡിൽ നിന്നും ഒരു അൻപത് മീറ്റർ മണ്ണ് റോഡിലൂടെ നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഒരു ആറ് ഏക്കർ പത്ത് സെൻറ്റ് സ്ഥലത്തേക്കാണ്. റബ്ബറും തെങ്ങും കഴുങ്ങും ജാതിയും കുരുമുളകും അങ്ങനെ കുറേ തരം കൃഷികളും പല വൃക്ഷങ്ങളുമായി നിൽക്കുന്ന കണ്ണിന് കുളിർമയേകുന്ന ഒരു സുന്ദരമായ സ്ഥലം. ഈ സ്ഥലത്തിലെ മറ്റു കൃഷികൾ കാണുന്നതിന് മുന്നേ ആദ്യമായി നിങ്ങൾ കാണുന്നത് നല്ല വൃത്തിയിൽ പരിപാലിച്ചു പോരുന്ന നാനൂറ്റി ഇരുപത്തിയഞ്ച് റബ്ബർ മരങ്ങളാണ്. ഇതിൽ മുന്നൂറോളം റീപ്പട്ട റബ്ബറും നൂറ്റി ഇരുപത്തഞ്ചോളം ആറാം വർഷം ടാപ്പിംഗ് ചെയ്തു പോരുന്ന റബ്ബറുമാണുള്ളത്. ഈ റീപ്പട്ട റബ്ബർ മാത്രം ഒരു പത്ത് പതിനഞ്ച് വർഷത്തോളം ടാപ്പിംഗ് ചെയ്ത് വരുമാനമെടുക്കാനും പിന്നെ ഷോർട്ട് ടാപ്പിങ്ങിന് വിൽക്കുവാനും സാധിക്കും. നല്ലപോലെ ഷീറ്റ് ലഭിക്കുന്ന ഈ തോട്ടത്തിൽ മൊത്തമായി നാനൂറ്റി ഇരുപത്തിയഞ്ച് റബ്ബർ മരങ്ങളാണ് നിൽക്കുന്നത്. ഈ കാണുന്ന പ്രോപ്പർട്ടി മൊത്തമായി ആറ് ഏക്കർ പത്ത് സെൻറ്റ് സ്ഥലമാണുള്ളത്. അതിൽ അഞ്ച് ഏക്കർ ഇരുപത് സെൻറ്റ് പറമ്പും ബാക്കി കാണുന്ന തൊണ്ണൂറ് സെൻറ്റ് സ്ഥലം പള്ളിയാലുമാണ്. ഇതിൽ കാണുന്ന കരഭൂമിയിലും മറ്റ് സ്ഥലത്തുമായി തൊള്ളായിരത്തോളം കഴുങ്ങുകളുമാണ് നിൽക്കുന്നത്. വർഷത്തിൽ നല്ല ഒരു വരുമാനം കഴുങ്ങിൽ നിന്നുമായി മാത്രം ലഭിക്കും.
നഗരത്തിൻ്റെ തിരക്കുകളിൽ നിന്നെല്ലാം ഒഴിഞ്ഞുമാറി എന്നാൽ എവിടെയും എത്തിച്ചേരാൻ പറ്റുന്ന നല്ല സൗകര്യമുള്ള ഒരു സ്ഥലം. നല്ല കായ്ഫലമുള്ള നൂറ്റി അൻപതോളം തെങ്ങുകളും നല്ല താമസയോഗ്യമായ ഒരു വീടും കായ്ച്ചു തുടങ്ങിയതും തുടങ്ങാനായതുമായ അറുപതോളം ജാതിയും വർഷത്തിൽ നല്ല പോലെ വരുമാനം ലഭിക്കുന്നതായ കുരുമുളക്, അങ്ങനെ എണ്ണിയാൽ തീരാത്ത ആദായമുള്ള ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ RINSHA MEDIA എത്തിക്കുന്നത്. അത്യാവശ്യം ഏത് വാഹനത്തിനും എത്തിച്ചേരാൻ പറ്റുന്ന ഈ സ്ഥലത്ത് നാല് ബെഡ്റൂമോട് കൂടിയ ഒരു വീടും വീടിൻ്റെ മുറ്റത്ത് എല്ലാ വശങ്ങളിലും സുന്ദരമായ പൂന്തോട്ടവും കണ്ണിന് കുളിരണിയിപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. ഈ കാണുന്ന മനോഹരമായ സ്ഥലത്ത് വർഷത്തിൽ മുഴുവൻ സമയവും വെള്ളം ലഭിക്കുന്ന രണ്ട് കിണറും മറ്റു കൃഷിയിടങ്ങളിലെല്ലാം നനക്കുവാനായി ഇതിൻ്റെ ഓണർ സ്പ്രിംഗ്ലർ കണക്ഷനും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന അതിസുന്ദരമായ ഭൂമി സ്വന്തമാക്കിയാൽ ഒരിക്കലും നഷ്ടമാവില്ല. നല്ല വിലപിടിപ്പുള്ള ഐനിപ്ലാവ്, തേക്ക്, മാവ്, പ്ലാവ്, മറ്റു പലജാതി പടുമരങ്ങളും മാങ്കോസ്റ്റി, കുടംപുളി, കടപ്ലാവ്, അങ്ങനെ എല്ലാത്തരം ഫലവൃക്ഷങ്ങളും ഈ അടിപൊളി സ്ഥലത്തിലെ പ്രത്യേകത തന്നെയാണ്. പണം മുടക്കുന്നവർക്ക് ആസ്വദിച്ച് കഴിയാനും വരുമാനമെടുക്കാനും പറ്റുന്ന വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന ഒരു വീടും സ്ഥലവുമാണ് ഈ കാണുന്നത്. ഒരുപാട് ഒരുപാട് കാഴ്ചകൾ നിറഞ്ഞ പാലക്കാട് ജില്ലയിൽ ഇതുപോലെ ഒരു സ്ഥലം സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ അല്പം പോലും വഴുകാതെ ഞങ്ങളെ വിളിക്കുക. വെള്ളവും കൃഷിയും റോഡും വരുമാനവും നല്ല കാലാവസ്ഥയുമുള്ള ഈ ഭൂമിയിൽ വേനൽക്കാലത്ത് പോലും വെള്ളം വറ്റാതെ ഒലിക്കുന്ന ഒരു തോടും നമുക്ക് കാണാം. കോഴിക്കോട് പാലക്കാട് ഹൈവേയിൽ നിന്നും അല്പദൂരം മാത്രം സഞ്ചരിച്ചാൽ ഈ കാണുന്ന അതിമനോഹരമായ ലാൻഡിൽ നമുക്ക് എത്തിച്ചേരാം.
ഈ കാണുന്ന ആറ് ഏക്കർ പത്ത് സെൻറ്റ് സ്ഥലത്തുള്ള ഷീറ്റും ഓടുമായി നിൽക്കുന്ന ഈ ചെറിയ വീട്ടിലേക്ക് പോകുന്ന വഴി തന്നെ കാണാൻ അതിമനോഹരമാണ്. ഷീറ്റടിക്കാനുള്ള റാട്ടപ്പുരയും ഷീറ്റുണക്കാനുള്ള പുകപ്പുരയും അഗ്രികൾച്ചർ സബ്സിഡിയോടുള്ള കരണ്ട് സൗകര്യവും അങ്ങനെ അങ്ങനെ എല്ലാത്തരം സൗകര്യവും എല്ലാത്തരം കൃഷികളുമുള്ള ഈ മനോഹരമായ സ്ഥലം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. വർഷത്തിൽ പത്ത് ലക്ഷത്തിനടുത്ത് വരുമാനം ലഭിക്കുന്ന ഈ പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വിലയിലേക്ക് കടക്കാം. ഈ ആറ് ഏക്കർ പത്ത് സെൻറ്റ് സ്ഥലത്തിന് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില സെൻറ്റ് മുപ്പത്തി മൂവായിരം രൂപയാണ്. ഒരു ഏക്കർ മുപ്പത്തി മൂന്ന് ലക്ഷം രൂപ. വില ചെറുതായി നെഗോഷ്യബിളും കൂടിയാണ്. താല്പര്യമുള്ളവർ മാത്രം ഞങ്ങളെ വിളിക്കുക. ഈ സ്ഥലം നിങ്ങളെ കാണിച്ചു തരുവാനും ഇതിൻ്റെ ഓണറുമായി സംസാരിക്കുവാനുമുള്ള മുഴുവൻ സൗകര്യവും ഞങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും. ഇനി പുതിയ ഒരു അടിപൊളി സ്ഥലത്തിൻ്റെ വീഡിയോയുമായി ഞങ്ങൾ എത്തും വരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.